ഞാനെന്നുള്ളത് ബോച്ചെ ഹോട്ടലിലാട്ടോ. നമ്മുടെ ട്രെയിനാണ് ഇവിടുത്തെ. ഇതാണ് ഞാൻ ഉണ്ടല്ലേ ബോച്ചെ ഫുഡ് എക്സ്പ്രസ്. അങ്ങനെ ഞങ്ങൾ ബോച്ചേൻ്റെ ഫുഡ് എക്സ്പ്രസ് വണ്ടിയിൽ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. നമ്മളെ ബോച്ചേൻ്റെ അടുത്ത് മർഡോണയാണ് നിൽക്കണത്. ഞങ്ങൾ രണ്ട് ബിരിയാണി ഓർഡർ ചെയ്തിരിക്കണത്. ഞങ്ങളെ കൂടുതലുള്ളത് രാംദാസ് സാറിനാണ്. അങ്ങനെ ഞങ്ങൾ ട്രെയിനിലേക്ക് കയറുകയാണ്. ഞങ്ങൾ ഫുഡ് ഓർഡർ ചെയ്തിട്ടില്ല. എന്താണ് ഇവിടുത്തെ ഭക്ഷണം, ഫുഡൊക്കെ എന്താണെന്നുള്ളതെന്ന് അറിയാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഹൈ സെറ്റപ്പ് ആട്ടോ. സീറ്റുകളൊക്കെ ഒരു ട്രെയിനിൻ്റെ ബോഗിയാണ്. TV ഉണ്ട്, എങ്ങനെ വേണമെങ്കിലും. സീറ്റുകളൊക്കെ ഹൈ സെറ്റപ്പ് സീറ്റുകളാണ്. ഫുഡൊക്കെ ആവണുള്ളൂ. ഫുഡൊക്കെ വിളമ്പാനല്ല, 12:20 ആയിട്ടുള്ളൂ. അപ്പോൾ കോയമ്പത്തൂർ വന്നപ്പോൾ ഞങ്ങൾക്കൊന്ന് ഇവിടുന്ന് കയറാൻ തോന്നിയതാ. അടിപൊളി സെറ്റപ്പാണ് ഉണ്ടല്ലേ. ബോച്ചെ ഇതിഹാസം എന്നൊക്കെ പറയില്ലേ, അതൊക്കെ വളരെ സത്യമാണ്. ഇവിടെ എന്ത് ഫുഡും ഉണ്ട്. ഇവിടെയാണ് ഇവരെ ബോച്ചെ ഫുഡ് എക്സ്പ്രസ്. ആളുകളൊക്കെ വരാൻ തുടങ്ങണുള്ളൂ. ഒരു ട്രെയിനിൻ്റെ ബോഗിയാണ് ഇതിന് വേണ്ടി തിരഞ്ഞെടുത്തിട്ടുള്ളത്. പെട്ടെന്ന് കണ്ട കോയമ്പത്തൂർ റെയിൽവേ സ്റ്റേഷൻ്റെ ഉള്ളിൽ തന്നെയാണ്, അടുത്ത് തന്നെയാണ്. ഒരു 10 മീറ്റർ നടന്നാൽ മതി. അപ്പോൾ കാണാം ബോച്ചെ ഫുഡ് എക്സ്പ്രസ് എന്നിട്ടൊരു കോച്ച്. നല്ല സ്വീകരണമാണ്. അപ്പോൾ ഞങ്ങളൊരു ബിരിയാണിയൊക്കെ ഓർഡർ ചെയ്യണം. ഇനി താഴത്തേക്കാണ് വരുന്നത് കേട്ടോ. കണ്ടോ, ഒരു ട്രെയിനിൻ്റെ ബോഗിയാണ്.
അത് കയറല്ല. അങ്ങനെ ഞങ്ങളിവിടെ ഇരിക്കാൻ പോവാണ്. അങ്ങനെ രാംദാസ് സാറിനും ഞാനും കൂടി കേട്ടോ കോയമ്പത്തൂർ വന്നിട്ടുള്ളത്. അപ്പം ഫുഡ് ഞങ്ങൾ 2 ബിരിയാണി ഓർഡർ ചെയ്തിന്. അപ്പോൾ ബോച്ചേൻ്റെ ഫുഡ് എക്സ്പ്രസ്സിൽ നിന്ന് 2 ബിരിയാണികൾ കഴിക്കാൻ പോവാണ്. കച്ചവടം ആവണമുള്ളൂ. കച്ചവടം വൈകുന്നേരം ഉച്ച നേരത്ത് ഇങ്ങനെ ഞങ്ങളാണ് ആദ്യമായിട്ട് വന്നത്. അപ്പം ഞങ്ങൾ ഇനി വന്നിട്ട് കാണാം.
എടുക്കുന്നില്ല മാത്രമേ ഉള്ളൂ.
അങ്ങനെ ഞങ്ങൾ വരും. ഞങ്ങൾ അതിഥി ഞങ്ങൾക്ക് വന്ന ഭക്ഷണം ഫുഡായിട്ട് വരണ്ട്. പിന്നെ ഞാൻ ക്യാ നേപ്പാൾ,
നാഗാലാൻഡ്.
നാഗാലാൻഡ്. അങ്ങനെ ഞങ്ങൾ ഫുഡായിട്ട് വരണ്ട്. 2 ബിരിയാണിയാണ് ഓർഡർ ചെയ്തത്. അപ്പോൾ കേരള സ്റ്റൈൽ ബിരിയാണി, കേരള ബിരിയാണി, Nagaland അല്ലേ പേര്?
Kerala, Kerala biryani. Yes, Nagaland.
Good name? Name is Mary.
Miri. Yeah. Writer and then people.
Okay, YouTuber.
YouTuber.
Okay.
Okay.
അപ്പോൾ ഞങ്ങൾക്ക് ബിരിയാണിയൊക്കെ ഒരു ഞങ്ങൾക്ക് പ്ലേറ്റിൽ വിളമ്പി തരാം കേട്ടോ. ഒരു വീട്ടിൽ ഇങ്ങനെ നമ്മളെ സ്വീകരിക്കണ അതേമാതിരിയാണ് ബോച്ചേൻ്റെ റെസ്റ്റോറൻറ്റിലുള്ളത്. ബിരിയാണി ഞങ്ങളെ നല്ല കേരള സ്റ്റൈൽ ബിരിയാണി തന്നെയാണ്. അപ്പം രാമദാസ് സാറിനോട് ചോദിക്കാം, നമുക്ക് ബിരിയാണി എങ്ങനെ ഉണ്ടെന്നുള്ളത് ചോദിക്കാം.
കഴിക്കട്ടെ, കഴിച്ചിട്ട് പറയാം.
ആ കഴിക്കട്ടെ കഴിക്കട്ടെ.
You need water, I give.
Water,
Water.
hot water, hot water, hot water.
ആ, hot water.
I will make it.
Okay, ഞങ്ങൾ ചുടുവെള്ളമാണ് ഞങ്ങൾ ഓർഡർ ചെയ്തത്. ആ ബിരിയാണി എങ്ങനെയുണ്ട്?
നന്നായിട്ട് ബിരിയാണി ഫസ്റ്റ് അടിപൊളിയാണ്, നല്ല ബിരിയാണി.
ആ ഓക്കെ, ബിരിയാണി അടിപൊളി ബിരിയാണിയാണെന്നാണ് കേട്ടോ രാമദാസേട്ടൻ പറഞ്ഞത്. മൂപ്പര് വെജിറ്റേറിയൻ്റെ ആളാണ്.
ഞാൻ അങ്ങനെ ഇങ്ങനെ
പക്ഷേ മൂപ്പർക്ക് ഞാൻ പറഞ്ഞു, നമുക്ക് ഇവിടെ എന്തായാലും ബോച്ചേൻ്റെ അടുത്തൊരു ബിരിയാണി കഴിക്കാം. നമുക്ക് പറയില്ല, നമ്മളെ നാട്ടിൽ പോയിട്ട് ഞങ്ങൾ ബോച്ചേൻ്റെ ഹോട്ടലിൽ നിന്നാണ് ബിരിയാണി കഴിച്ചതെന്ന് പറയില്ല, പറയണം.
അത് പറയണം.
അതിന് വേണ്ടിയിട്ടാണ്.
നല്ല ബിരിയാണി, ഓവറൊന്നും നെയ്യൊന്നുമില്ല.
നെയ്യൊന്നുമില്ലല്ലേ?
നല്ല കാല, വലിയ കാലാണ്, കോഴിക്കാല് ഭയങ്കര.
വലിയ കോഴിക്കാലുണ്ടാ, ഗതമാതിരി ഉണ്ട് ഓരോ കാല് കണ്ടില്ലേ?
കോഴി.
വേണേൽ കണ്ടോളാൻ പറയും. ഇതാ കോഴിക്കാർ വേണമെങ്കിൽ എന്താ, ഞാൻ കഷ്ടപ്പെടും.
രണ്ട് ഇതാ നല്ല കോഴിക്കാലാണ്. പിന്നെ അച്ചാറുകളുണ്ട്, അച്ചാറ്, തൈര്, നല്ല രാമദാസേട്ടൻ പറഞ്ഞ അടിപൊളി ബിരിയാണിയാണെന്ന് പറഞ്ഞത്. മൂപ്പർക്ക് ഒരു ഭക്ഷണം ഹോട്ടലിലും മുഖത്ത് നോക്കി കാര്യം പറയുന്ന ആളാണ്. അപ്പോൾ ബിരിയാണി ടോപ്പാന്ന് പറഞ്ഞു. അപ്പോൾ ഞാനും കഴിച്ചു തുടങ്ങി. ബിരിയാണി കുഴപ്പമൊന്നുമില്ല, നല്ല കാര്യം, നല്ല ബിരിയാണിയാണ്. ഇവിടുന്ന് കാണാട്ടോ, നമ്മൾ സെർവ് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഇവിടുന്ന് നോക്കിയാൽ കാണാം. ഞങ്ങൾ ചുടുവെള്ളമാണ് ഓർഡർ ചെയ്തത്. ചുടുവെള്ളമായിട്ട് വരുന്നുണ്ട്. രണ്ട് സ്റ്റാഫുകളാണ്.
Water.
Hot water.
Please, hot water.
നല്ല ഫുഡാണ്.
Food Kerala biryani.
Kerala Biryani
Okay.
Thank you. Biryani top ബിരിയാണിയാണ്. അപ്പം 210 രൂപയുള്ള ഒരു ബിരിയാണിക്ക്, അത് ബിരിയാണീനെ അപേക്ഷിച്ചിട്ട് വലിയ വില തന്നെ ബിരിയാണിയൊന്നുമില്ല. ഒരു സമയം എന്താ വെച്ചാൽ 2 മണി കഴിയും തിരക്ക് കൂടാമെന്നാണ് ഇവർ പറഞ്ഞത്. അപ്പം ഞങ്ങളൊരു 12:30 12:45 ഞങ്ങൾ ഇവിടെ എത്തി.
12:45.
അപ്പോൾ ഞങ്ങൾക്ക് ഭക്ഷണം കഴിച്ചിട്ട് ഞങ്ങൾക്ക് വേറെ ഒന്ന് രണ്ട് സ്ഥലങ്ങൾ കാണാനുണ്ട്. അപ്പോൾ ആ സ്ഥലത്തേക്ക് പോകാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ നേരത്തെ കഴിച്ചത്.